നമസ്കാരം. അങ്ങനെ തിരുവനന്തപുരത്തിൻ്റെ തലവര മാറാൻ പോവുകയാണ്. അങ്ങനെ തലവര മാറി ഔന്നത്യത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ തന്തയാകാൻ വേണ്ടി കുറേ പേര് ഈ ചമഞ്ഞിറങ്ങും. പ്രത്യേകിച്ച് നമ്മുടെ കഴിഞ്ഞ ഒരു 15 വർഷക്കാലമായിട്ട് തിരുവനന്തപുരത്തെ ഒരു എടുപ്പ് കുതിരയായിട്ട് ഇങ്ങനെ വരുന്ന കോൺഗ്രസിലെ shasi tharoor തന്നെയായിരിക്കും ആ തന്തയാകാനുള്ള ആദ്യ അവകാശവുമായിട്ട് വരാൻ പോകുന്നത്. അതെല്ലാം ഒരു വഴിക്കൂടെ പോകട്ടെ, പിതൃത്വം പലരും അവകാശപ്പെടട്ടെ, പക്ഷേ തിരുവനന്തപുരം നന്നാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണിപ്പോൾ vizhijam port. ഈ ഒന്നുമില്ലാതിരുന്ന നഗരങ്ങളെ അത്യുന്നതങ്ങളിലേക്ക് നയിച്ച ചരിത്രമാണ് ഈ മദർ പോർട്ടുകൾക്കൊക്കെ പറയാനുള്ളത്. വ്യാപാരത്തിലും നിർമ്മാണത്തിലും ഉൾപ്പെടെ മുന്നിൽ നിൽക്കുന്ന ചൈനീസ് നഗരങ്ങളെല്ലാം തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചാണ് കുതിച്ചിട്ടുള്ളത്. വിഴിഞ്ഞം വരുന്നതോടെ ഈ ഒരു മാറ്റം കേരളത്തിലും സംഭവിക്കുമോ? സംഭവിക്കും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത്. എന്താണ് മുൻനിര മദർ പോർട്ടുകളുടെ സാമ്പത്തിക ചരിത്രം? കേരളത്തെ ദുബായി ആക്കാനുള്ള ശേഷി വിഴിഞ്ഞത്തിന് ഉണ്ടാകും എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. UAE, Singapore, China തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അതിവേഗം ലോക വിപണിയിൽ വൻ ശക്തിയായി മാറിയതിന് പിന്നിലൊരു പ്രധാന കാരണമുണ്ട്. അവിടുത്തെ മദർ പോർട്ടുകൾ തന്നെയാണ്. ഒരു കാലത്ത് ഒന്നുമല്ലാതിരുന്ന രാജ്യങ്ങളെപ്പോലും നിന്ന നിൽപ്പിൽ മാറ്റിമറിച്ച കഥ പറയാനുണ്ടാകും. ലോക വിപണിയിലെ വൻ ശക്തിയായി മാറാൻ ചൈനയെ സഹായിച്ചതും ആ രാജ്യത്തിനു ചുറ്റുമുള്ള നിരവധി മദർ പോർട്ടുകളാണ്. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്കും ചൈനയിൽ നിന്ന് അതിവേഗ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത് വൻ കപ്പലുകൾ വഴിയാണ്. സിംഗപ്പൂരിൻ്റെ GDPയുടെ മുഖ്യഭാഗവും അവിടുത്തെ മദർ പോർട്ട് കേന്ദ്രീകരിച്ചാണ്. UAE ലോകത്തിന് മുന്നിൽ ശ്രദ്ധാകേന്ദ്രമായി മാറ്റിയതും മദർ പോർട്ട് തന്നെ. ഇപ്പോൾ കേരളത്തിന് സമാനമായൊരു സാധ്യതയും പ്രതീക്ഷയും കൈവന്നിരിക്കുകയാണ്. വിഴിഞ്ഞമെന്ന ലോകോത്തര നിലവാരമുള്ള മദർ പോർട്ട് വഴി ഇന്ത്യക്കും അതുവഴി കേരളത്തിനും വരാനിരിക്കുന്നത് വൻ വികസന സാധ്യതകളാണ്. വിഴിഞ്ഞത്തിലൂടെ ദുബായ് നഗരം പോലെ, സിംഗപ്പൂർ പോലെ കേരളവും ലോകം ശ്രദ്ധിക്കപ്പെടുന്ന, കോടികൾ ഒഴുകുന്ന വൻ സാമ്പത്തിക ശക്തിയായി മാറും. പക്ഷേ എല്ലാം കൃത്യമായി കാര്യക്ഷമതയോടെ നടപ്പാക്കണമെന്ന് മാത്രം. അത്തരത്തിൽ നടപ്പാക്കി വിജയം കണ്ടതിൻ്റെ മികച്ച ഉദാഹരണങ്ങളാണ് ഏഷ്യയിലെ മുൻനിര തുറമുഖങ്ങൾ. വിഴിഞ്ഞം തുറമുഖം ആരംഭിക്കുന്നതിന് മുൻപ് ഇന്ത്യ പ്രധാനമായും ആശ്രയിച്ചിരുന്ന 3 മദർ പോർട്ടുകളുടെ വിജയരഹസ്യം എന്താണ്? ഈ തുറമുഖങ്ങളിലെ വരുമാനം, തൊഴിൽ, GDP വിഹിതം എന്നിവ എത്രത്തോളം ആ രാജ്യങ്ങളെയും നഗരങ്ങളെയും മാറ്റങ്ങൾക്ക് വിധേയമാക്കി?
ഈ മൂന്ന് തുറമുഖങ്ങളെ പോലെ ഭാവിയിൽ വിഴിഞ്ഞത്തിനും കുതിക്കാൻ കഴിയും. എന്തൊക്കെ അധിക സാധ്യതകളാണ് വിഴിഞ്ഞത്തിന് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചും ഏറെ നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു.